ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
18 വർഷമായി പ്രവർത്തിക്കുന്ന അടൂരിലെ ലൈഫ് ലൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഹൃദയാരോഗ്യ സംരക്ഷണ രംഗത്തേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അടൂർ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര നടി മഞ്ജു വാര്യർ ഉദ്ഘാടനം ചെയ്തു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും അത്യാധുനിക ചികിത്സയാണ് ഇവിടെ ലഭ്യമാകുന്നത്.
നാടിന് നല്ല ഹൃദയം എന്ന വാക്ക്, ആ ഒരു ലൈഫ് ലൈൻ എന്ന് പറയുന്ന വാക്കിൽ തന്നെ എല്ലാമുണ്ട്. കാരണം ഒരു ഹൃദയരേഖയാണ് ലൈഫ് ലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയരേഖയാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ലളിതമായിട്ട്, വളരെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗൻസിൽ ഒന്നാണ് ഹൃദയം. നമ്മൾ പോലും അറിയാതെ നിരന്തരം വളരെ നിശബ്ദമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ് ഹൃദയം. നമ്മുടെ നാടിന് നല്ല ഹൃദയം എന്ന് പറയുമ്പോൾ നല്ല ഹൃദയം അതെന്താണ് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മള് നല്ല ഹൃദയമുള്ളവൻ അല്ലെങ്കിൽ നല്ല ഹൃദയശുദ്ധിയുള്ളവൻ, നല്ല ഹൃദയ വിശാലതയുള്ളവൻ എന്നൊക്കെ നമ്മൾ സമൂഹത്തിൽ പറയാറുണ്ട്.
ഇന്റർവെൻഷണൽ കാർഡിയോളജിക്ക് ജില്ലയിൽ പ്രവർത്തനക്ഷമമായ രണ്ട് കാത്ത് ലാബുകളുള്ള ആരോഗ്യ കേന്ദ്രമാണ് അടൂർ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഹൃദയാഘാതം നേരിടാൻ 24 മണിക്കൂറും എമർജൻസി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി സൗകര്യം ആശുപത്രിയിലുണ്ട്. കേരളത്തിലെ ഏറ്റവും ആധുനികമായ ലേസർ ആൻജിയോപ്ലാസ്റ്റി സംവിധാനവും ഇവിടെയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കൊറോണറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ രണ്ട് ഹൃദ്രോഗ ഓപ്പറേഷൻ തിയേറ്ററോട് കൂടിയാണ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം. കട്ടപിടിച്ച രക്തം വലിച്ചു കളയാനുള്ള high definition intra vascular ultrasound, ജീവൻ രക്ഷിക്കാനുള്ള emergency automatic CPR machine, 3D 4D ശേഷിയുള്ള മൂന്ന് എക്കോ കാർഡിയോഗ്രഫി മെഷീനുകൾ, മൂന്ന് ടെസ്ല കാർഡിയാക് MRI, 128 slice cardiac coronary angiography, cardio obstetrics, cardio oncology care എന്നിവയും അടൂർ ലൈഫ് ലൈനിൽ ക്രമീകരിച്ചിട്ടുണ്ട്. Life line managing director doctor S Pappachan, cardiology വിഭാഗം തലവൻ ഡോക്ടർ സാജൻ അഹമ്മദ്, കാർഡിയാക് സർജറി വിഭാഗം തലവൻ ഡോക്ടർ രാജഗോപാൽ, ഡോക്ടർ സിറിയക് പാപ്പച്ചൻ, ഡോക്ടർ മാത്യൂസ് ജോൺ, ഡെയ്സി പാപ്പച്ചൻ, ഡോക്ടർ ഫിലിപ്പ് മാമൻ, ഡോക്ടർ ബി പ്രസന്നകുമാരി, ജോർജ് ചാക്കഞ്ചേരി, വി വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Adoor.
Sreevalsam silks, Pandalam.